സോറിയാസിസിന്റെ അണുബാധയും സ്കെയിലിംഗും ഹെയർ ഫോളിക്കിൾസിനെ ദുർബലമാക്കുകയും ഹെയർ ബ്രേക്കേജിനും ഹെയർ ലോസിനും കാരണമാക്കുകയും ചെയ്യുന്നു. നിരന്തരമായ കുത്തലും സ്കെയിലുകൾക്ക് പിടിച്ചെടുക്കലും ഹെയറിനെ കേടാക്കുകയും കൂടുതൽ ഹെയർ ലോസിന് കാരണമാകുകയും ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീഡിയോയിൽ psoriasis സ്കാൽപ്പിനും ഹെയറിനും എങ്ങനെ ബാധിക്കുന്നു, അത് ശരിയായ സമയത്ത് നിയന്ത്രിക്കാത്ത പക്ഷം സ്ഥിരമായ ഹെയർ ലോസിന് എങ്ങനെ കാരണമാകാം എന്നതും ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നു. ഞാൻ psoriasis എന്താണെന്ന്, സ്കാൽപ്പിൽ എങ്ങനെ വ്യാപിക്കുന്നു, നിങ്ങളുടെ ഹെയറിൽ ഇത് എങ്ങനെ ബാധിക്കാം എന്നതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഞാൻ സ്കാൽപ്പ് സോറിയാസിസിനാൽ പീഡിതനായാൽ ഹെയർ ലോസിനെ നിയന്ത്രിക്കാൻ തടയാൻ സഹായിക്കുന്ന ചില ഫലപ്രദമായ ആയുർവേദ ചികിത്സകളും ഉൽപ്പന്നങ്ങളും പങ്കുവയ്ക്കാൻ പോകുന്നു. അതിനാൽ ആദ്യം psoriasis എന്താണെന്ന് മനസ്സിലാക്കാം. ഇത് നിങ്ങളുടെ ഹെയർ ഫോളിക്കിൾസിനെ എങ്ങനെ ബാധിക്കുന്നു? നാം എല്ലാവരും അറിയുന്ന പോലെ psoriasis ഒരു ദീർഘകാല ഓട്ടോഇമ്യൂൺ അവസ്ഥയാണ്. ഇത് ത്വക്കിലെ കോശങ്ങളുടെ വേഗത്തിലുള്ള കൂട്ടിച്ചേർക്കലിനെ കാരണമാക്കുന്നു. ഈ കൂറ്റൻ psoriasis ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ സ്കെയിലിംഗിന് കാരണമാകുന്നു. ഇത് ശരീരത്തിലെ എവിടെയെങ്കിലും സ്കാൽപ്പിൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെടാം. ഇത് ഹെയർ ലോസിനെയും കാരണമാകുന്നു. psoriasis ചികിത്സിക്കാൻ നിങ്ങൾക്ക് ശരിയായ പരിചരണവും ചികിത്സയും ആവശ്യമാണെന്ന് ശ്രദ്ധിക്കുക. ഇത് psoriasis അതിന്റെ മൂലത്തിൽ നിന്ന് നീക്കം ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മടങ്ങി വരില്ല. psoriasis സ്കാൽപ്പിൽ എങ്ങനെ വ്യാപിക്കുന്നു? psoriasis സാധാരണയായി നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പാച്ച് ആയി ആരംഭിക്കുന്നു. പക്ഷേ അത് ശരിയായി കൈകാര്യം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ, അതായത് സമയബന്ധിത ഇടപെടലുകളും ശരിയായ ചികിത്സയും ഇല്ലെങ്കിൽ, നിങ്ങളുടെ ചെറിയ പാച്ച് വ്യാപിച്ച് നിങ്ങളുടെ ശരീരത്തിന്റെ വലിയ ഭാഗങ്ങൾ ഉൾപ്പെടെ സ്കാൽപ്പിനെ അടക്കാൻ കഴിയും. ഈ വ്യാപനം നിങ്ങളുടെ ഹെയർലൈനേക്കാൾ പുറത്തേക്ക് നീങ്ങുന്ന കട്ടിയുള്ള ക്രസ്റ്റഡ് ഫ്ലേക്സുകൾക്ക് കാരണമാകാം. psoriasis ശരിയായ ചികിത്സയും ജീവിതശൈലിയും ഉപയോഗിച്ച് ചികിത്സിക്കാവുന്നതാണ് എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത് നിയന്ത്രിക്കാനും കൂടുതൽ സങ്കീർണതകൾ ഉണ്ടാക്കാതെ ചികിത്സിക്കാനും കഴിയും. അതിനാൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് ഒരു അടയാളം കാണുന്നുവെങ്കിൽ ഡോക്ടറുമായി സമ്പർക്കം ചെയ്യാൻ എന്റെ ഉപദേശം. ശരിയായും ശരിയായും ചികിത്സയ്ക്കായി വീഡിയോയിൽ പരാമർശിച്ച നമ്പറിൽ ഞങ്ങളുമായി കൂടിയാലോചിക്കാം. നിങ്ങളുടെ ശരീരത്തിലെ psoriasis സ്കാൽപ്പിലേക്ക് വ്യാപിച്ചാൽ അത് നിങ്ങളുടെ മുടിയിലേക്ക് എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ സ്വാധീനം നിങ്ങൾ ശ്രദ്ധിക്കാം. സോറിയാസിസിന്റെ അണുബാധയും സ്കെയിലിംഗും ഹെയർ ഫോളിക്കിൾസിനെ ദുർബലമാക്കാൻ കാരണമാകുന്നു. ഇത് ഹെയർ ബ്രേക്കേജിനും ഹെയർ ലോസിനും നയിക്കാം. തുടർച്ചയായ കുത്തലും സ്കെയിലുകൾക്ക് പിടിച്ചെടുക്കലും ഹെയറിനെ നശിപ്പിക്കുകയും കൂടുതൽ ഹെയർ ലോസിന് കാരണമാകുകയും ചെയ്യാം. ചില കേസുകളിൽ സമയബന്ധിതമായി ചികിത്സിക്കാത്ത പക്ഷം ഇത് സ്ഥിരമായ ഹെയർ ലോസിന് കാരണമാകാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഹെയർ ഫാളിനെ ഒഴിവാക്കാനും സ്കാൽപ്പ് സോറിയാസിസിനെ നിയന്ത്രിക്കാനും സഹായിക്കുന്ന ചില ഫലപ്രദമായ ആയുർവേദ ചികിത്സകളെക്കുറിച്ച് സംസാരിക്കാനാണ് പോകുന്നത്. ഒന്നാമത്, തേങ്ങ എണ്ണ.
നിങ്ങളുടെ സ്കാൽപ്പിൽ ഉഷ്ണത കുറഞ്ഞ തേങ്ങ എണ്ണ പ്രയോഗിക്കുക. ഇത് സ്കാൽപ്പിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ഇളക്കാനും സഹായിക്കുന്നു. തേങ്ങ എണ്ണയുടെ അണുബാധ വിരുദ്ധ ഗുണങ്ങൾ നിങ്ങളുടെ സോറിയാസിസുമായി ബന്ധപ്പെട്ട കുളിരും ചൊറിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. നല്ല ഫലങ്ങൾക്കായി തേങ്ങ എണ്ണയിൽ കംഫർ ചേർക്കാം. നമ്പർ 2 ആണ് പുതിയ aloe vera gel. Aloe vera gel ശാന്തീകരണ ഗുണം ഉള്ളതാണ്. ഇത് തൊറാസിക് ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് പുതിയ aloe vera gel നേരിട്ട് സ്കാൽപ്പിൽ പ്രയോഗിച്ച് ചുവപ്പും സ്കെയിലിംഗും കുറയ്ക്കാം. ഇത് ആരോഗ്യകരമായ സ്കാൽപ്പിനെ പ്രോത്സാഹിപ്പിക്കുകയും മോയ്സ്ചറിനെ നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ഹെയർ സ്കാൽപ്പിൽ വളരെ സഹായകമാണ്. മൂന്നാമത് നീം ഓയിൽ ആണ്. നീം ഓയിൽ ഒരു ശക്തമായ ആന്റിഫംഗലും ആന്റിബാക്ടീരിയലും ആയ ഏജന്റാണ്. ഇത് അണുബാധയും സ്കെയിലിംഗും കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ നിമ്മ എണ്ണ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾ വച്ച ശേഷം കഴുകി കളയാം. നിങ്ങൾ ഇത് സാധാരണ വെള്ളത്തിൽ കഴുകി പിന്നീട് പുതിയ aloe vera gel പ്രയോഗിക്കാം. നമ്പർ 4 ആണ് മത്തങ്ങ വിത്തുകൾ. മത്തങ്ങ വിത്തുകൾ രാത്രി മുഴുവൻ നനയ്ക്കുക. പിന്നീട് അവയെ ഒരു പേസ്റ്റായി അരയ്ക്കുക. ഈ പേസ്റ്റ് നിങ്ങളുടെ സ്കാൽപ്പിൽ ഉപയോഗിച്ച് ഉണക്കലും സ്കെയിലിംഗും കുറയ്ക്കുക. മത്തങ്ങ വിത്തുകൾ ഹെയർ റൂട്ട്സിനെ ശക്തിപ്പെടുത്തുന്നതും ഹെയർ ഗ്രോത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അറിയപ്പെടുന്നു. psoriasis നിയന്ത്രിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്പർ 5 ആണ് സമതുലിതമായ ആഹാരം. ഒമേഗ 3 കൊഴുപ്പുചേരുവകൾ, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ എന്നിവയിൽ സമൃദ്ധമായ സമതുലിതമായ ആഹാരം നിലനിർത്തുക. ഫ്ലാക്സീഡ്, പഴങ്ങൾ, കായങ്ങൾ പോലുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പ് ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ മുടി ശക്തിപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നിങ്ങളുടെ ദിവസേനത്തെ ജീവിതശൈലിയിൽ ഈ ഭക്ഷണങ്ങളും പഴങ്ങളും ചേർക്കുക. ഇത് നിങ്ങളുടെ മുടിയും ത്വക്കും സഹായിക്കും. ആറാം നമ്പർ ആണ് മൃദുവായ മുടി പരിചരണം. എപ്പോഴും സിയ ആയുർവേദ psoriasis ഷാംപൂ പോലുള്ള മൃദുവായ ഔഷധ ഷാംപൂകൾ ഉപയോഗിക്കുക. സൾഫേറ്റ്, പാരബെൻ പോലുള്ള നിരവധി രാസവസ്തുക്കൾ അടങ്ങിയ കഠിനമായ സോപ്പുകളും ഷാംപൂകളും ഒഴിവാക്കുക. നിങ്ങൾ psoriasis പാച്ചുകൾ കൂടുതൽ കഠിനമാക്കാൻ തടയാൻ നിങ്ങളുടെ മുടി കഴുകുമ്പോൾ സിയ ആയുർവേദ സോറിയ ഷാംപൂയുടെ ചെറിയ അളവിൽ ഒഴിച്ച് നിങ്ങളുടെ സ്കാൽപ്പിനെ മൃദുവായി മസാജ് ചെയ്യാം. ഓർമ്മിക്കുക, scalp psoriasis നിയന്ത്രിക്കുകയും ഹെയർ ഫാളിനെ തടയുകയും ചെയ്യുന്നത് ഒരു സമഗ്ര സമീപനം ആവശ്യമാണ്. ശരിയായ ആയുർവേദ ചികിത്സയും ശരിയായ പരിചരണവും നിങ്ങൾ ആരോഗ്യകരമായ സ്കാൽപ്പും മനോഹരമായ ഹെയറും കഴിയും. കാണാൻ നന്ദി. നിങ്ങളുടെ സ്കാൽപ്പിനും ഹെയറിനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ മാർഗനിർദ്ദേശം ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കേണ്ട. വീഡിയോയിൽ പരാമർശിച്ച നമ്പറിൽ വിളിക്കാം. അപ്പോൾ വരെ ആരോഗ്യകരമായിരിക്കൂ, ശ്രദ്ധിക്കുക.